യേശു പറഞ്ഞു, അവസാന നാളുകൾ നോഹയുടെ കാലം പോലെ ആയിരിക്കും. ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പതാം വാക്യം, അത് മുപ്പത്തിയേഴാണ്. മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയേഴ്. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. നോഹയുടെ കാലത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. അത് ഉൽപ്പത്തി ആറിലാണ്. ഇത് വായിക്കുന്നത് നന്നായിരിക്കും, കാരണം ഇതുപോലെ ആയിരിക്കും അവസാന നാളുകളും. കർത്താവിൻ്റെ വരവിന് വേണ്ടി എങ്ങനെ ഒരുങ്ങാം? നോഹയുടെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമത് പറയുന്നത് ഇതാണ്, ഉൽപ്പത്തി ആറിൻ്റെ രണ്ട്. നോഹയുടെ കാലത്ത് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറയുന്ന ദൂതന്മാരെക്കുറിച്ചാണ്. ദൈവപുത്രന്മാരെന്ന് പറഞ്ഞാൽ ദൈവം നേരെ സൃഷ്ടിച്ചതിനെയാണ്. ആദാമിനെ ദൈവപുത്രനെന്ന് വിളിച്ചു. നമ്മൾ വീണ്ടും ജനിച്ചപ്പം ദൈവം നമ്മളെ നേരെ സൃഷ്ടിച്ചതുകൊണ്ടാണ് നമ്മൾ ദൈവപുത്രന്മാരെന്നറിയപ്പെടുന്നത്. ദൈവം നേരെ സൃഷ്ടിക്കാത്ത മാതാപിതാക്കളാൽ ജനിച്ചവരെ ദൈവപുത്രന്മാരെന്ന് വിളിക്കുന്നില്ല. വേദപുസ്തകത്തിൽ യോബിൻ്റെ പുസ്തകത്തിൽ ദൂതന്മാരെ ദൈവപുത്രന്മാരെന്ന് വിളിക്കുന്നു. ഉൽപ്പത്തി ആറിന് രണ്ടിൽ ദൂതന്മാർ മനുഷ്യപുത്രിമാരെ കണ്ടപ്പം ദൂതന്മാർ വിവാഹം കഴിക്കുന്നില്ലെന്ന് യേശു തന്നെ പറയുന്നുണ്ട്. ദൂതന്മാർക്ക് ലൈംഗിക ക്ഷമതയില്ല. എന്നാൽ ഇവിടെ കാണൂ, അവരെ സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടപ്പം അവരെ മോഹിച്ചു. അവർക്ക് ലൈംഗിക ക്ഷമതയില്ലാതെ തന്നെ അവിടെ അങ്ങനെ വായിക്കുന്നു. അവിടെ പറയുന്നു അവരെ ഭാര്യമാരായിട്ടെടുത്തു. അവർക്കെങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയും? ഞാൻ അതിനെക്കുറിച്ച് ധ്യാനിച്ചു. ഒരു ദൂതന് അവൻ മോഹിച്ച ഒരു സൗന്ദര്യമുള്ള സ്ത്രീയെ ഭാര്യയാക്കാൻ കഴിയുന്നത് അവനൊരു പുരുഷനിൽ പ്രവേശിച്ച്, നിങ്ങൾക്കറിയാലോ, ദൂതന്മാർക്ക് ബാധിക്കാൻ കഴിയും. അവർ ഭൂതങ്ങളായി മനുഷ്യനെ ബാധിക്കാനായിട്ട് അവർക്ക് കഴിയും. അങ്ങനെ ആ പുരുഷനിലൂടെ ആ മനുഷ്യൻ ലൈംഗികതയിൽ ഏർപ്പെടുമ്പം ഈ ദൂതന് അത് ആസ്വദിക്കാം. അവൻ തന്നെയല്ല, അവൻ അതിനുള്ള കഴിവ് ഇല്ല. എന്നെ സംബന്ധിച്ച് ഇത് തന്നെയാണ് ലൈംഗിക ചിത്രങ്ങൾ. ഉൽപ്പത്തി ആറിൻ്റെ രണ്ടിൽ അശ്ലീല ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അത് കാണുന്നവൻ ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരാൾ ചെയ്യുന്നവൻ കാണുന്നു. അവനൊരു പ്രത്യേക ലൈംഗിക സുഖം അതിൽ നിന്ന് കിട്ടുന്നു. ഇത് തന്നെയായിരുന്നു ഈ ദൂതന്മാർക്കും കിട്ടിയത്. അന്ത്യനാളിൻ്റെ ഒരു ലക്ഷണമാണിത്. അവർക്ക് തന്നെ അത് ആസ്വദിക്കാനുള്ള കഴിവില്ല.
അവനൊരു പുരുഷനെ ബാധിക്കുന്നു, അവൻ ആരുമായിട്ടെങ്കിലും ലൈംഗികതയിൽ ഏർപ്പെടുന്നു. ഈ ദൂതന് പ്രത്യേക ഒരു പ്രത്യേകതരം സന്തോഷം കിട്ടുന്നു. ഇത് ആളുകൾ ഇന്ന് ലൈംഗിക ചിത്രം കാണുന്ന പോലെ തന്നെയാണ്. അവസാന നാളുകളുടെ ഒരു പ്രത്യേകതയാണ്. അവസാന നാളുകൾ നോഹയുടെ കാലത്തെ പോലെ തന്നെയാവും. എന്നാൽ ഇങ്ങനെയുള്ള അഭക്തരായ ആളുകളുടെ ഇടയിൽ നോഹ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഉൽപ്പത്തി ആറിൻ്റെ എട്ടിൽ അവന് യഹോവയുടെ കൃപ ലഭിച്ചു. ആ കാര്യം നിങ്ങൾക്ക് സത്യമായി തീരാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ലൈംഗിക ചിത്രങ്ങളുള്ള ഈ തലമുറയുടെ മധ്യത്തിൽ മറ്റൊരു ലക്ഷണം ഇതാണ്. ഉൽപ്പത്തി ആറിൻ്റെ അഞ്ചിൽ ദുഷ്ടത. അവർ തമ്മിൽ തമ്മിൽ മുറിപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്തു. കൊലപാതകം, ഭീകരത. ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കഴിയുമോ? ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ലഭിച്ചു എന്ന്. എത്ര മനോഹരമായ കാര്യം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഞാൻ പറയാം. എനിക്ക് വേണ്ടി തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇതാണ്. പലപ്പോഴും ഞാൻ പറയും, യേശു കർത്താവേ, സ്വർഗീയ പിതാവേ. ഞാനവനെ പിതാവെന്നാണ് വിളിക്കുന്നത്, ഞാനവനെ ഡാഡി എന്ന് വിളിക്കും എൻ്റെ രഹസ്യ പ്രാർത്ഥനയിൽ. ഞാൻ പറയും, ഡാഡി, യേശു സ്നാനമേറ്റപ്പം അങ്ങ് പറഞ്ഞല്ലോ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്നെക്കുറിച്ച് നിനക്കങ്ങനെ പറയാൻ കഴിയുമോ? ഞാൻ കണ്ണുനീരോടുകൂടിയാണ് അത് പറയാറുള്ളത്. ഡാഡി, നിനക്കെന്നെക്കുറിച്ച് അത് പറയാൻ കഴിയുമോ? ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന്, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന്? മറ്റെന്തിനേക്കാളും അധികം ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് പണം വേണ്ട, ബഹുമാനം വേണ്ട, ആളുകൾ എന്നെ വിലമതിക്കണ്ട, ക്രിസ്ത്യാനികളും അങ്ങനെ ചെയ്യണ്ട. എനിക്ക് ശുശ്രൂഷയുമല്ല വേണ്ടത്. എനിക്ക് നിന്നെ പ്രസാദിപ്പിക്കണം എല്ലാ ദിവസവും എല്ലാ സമയത്തും. നിനക്കെന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയാൻ കഴിയണം, ഇവൻ എൻ്റെ പ്രിയ പുത്രനാണ്, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ പ്രശസ്തിയിൽ ഒരു താല്പര്യവുമില്ല. ക്രിസ്ത്യാനികളുടെ ഇടയിലും അറിയപ്പെടാൻ, അല്ലെങ്കിൽ അത്ഭുതം ചെയ്യാനോ വലിയൊരു പ്രസംഗകനായിരിക്കാനോ ഒത്തിരി ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യത്തിലും ഞാൻ ആഗ്രഹിക്കുന്ന യേശു എന്നെക്കുറിച്ച് പറയണം, എൻ്റെ ഡാഡി എന്നെക്കുറിച്ച് പറയണം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ ഇവനെ പ്രസാദിച്ചിരിക്കുന്നു. അതാണ് നോഹ ആഗ്രഹിച്ച് അവന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നീ ഒരു ബുദ്ധിയുള്ള കന്യകയാണോ ബുദ്ധിയില്ലാത്തതാണോ? ബുദ്ധിയുള്ള കന്യകമാർക്ക് പിതാവിനെ പ്രസാദിപ്പിക്കുക വളരെ താല്പര്യമാണ്, അത്രയേ ഉള്ളൂ. മറ്റുള്ളവർ മതിപ്പുളവാക്കാൻ താല്പര്യമില്ല. എൻ്റെ ജീവിതത്തിൽ പിതാവ് സന്തുഷ്ടനായിരിക്കണം.
ഈ ലോകം മുഴുവനും എന്നെ തെറ്റിദ്ധരിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഞാനത് എന്തിനു ചെയ്തു എന്നറിയാതെ ഒത്തിരി ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കാറുണ്ട് ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളിലും. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു മൂപ്പനെന്ന തലത്തിൽ എനിക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട് പല സഭകളിൽ പല സഹോദരന്മാർമേൽ. കാരണം അവർ പല സഭകളുടെ മൂപ്പന്മാരാണ്. ഞാൻ അവർക്ക് ദൈവത്തെ പോലെ ആയിരിക്കണം, കരുണയുള്ളവനും കർക്കശക്കാരനും. റോമാലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും. അതുകൊണ്ട് എനിക്കും ദയവുള്ളവനായിരിക്കണം, അതുപോലെ ഖണ്ഡിതമുള്ളവനും. എനിക്ക് ഉത്തരവാദിത്തമുള്ള സഹോദരന്മാരോട് ഞാൻ ദയവുള്ളവനായിരിക്കുമ്പം അവരെന്നെ പുകഴ്ത്തും, ഓ സായിബ് ബ്രദർ എത്ര കരുണയുള്ള ഒരാളാണ്. എന്നാൽ ഞാൻ അവരോട് ഖണ്ഡിതം കാണിക്കുമ്പോൾ അവരതിനെ പുകഴ്ത്തത്തില്ല. അതുകൊണ്ടെന്താ? ഒരു മൂപ്പനെന്ന തലത്തിലുള്ള എൻ്റെ ഉത്തരവാദിത്തമാണത്. ദൈവത്തിനുള്ളതുപോലെ ദയയും ഖണ്ഡിതവും കൃപയും സത്യവും കാണിക്കണം. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാലിൽ പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും. കൃപ മാത്രം നിറഞ്ഞവനായിട്ടല്ല. മറ്റുള്ളവരോട് കൃപ മാത്രം കാണിക്കുന്ന പലരും സത്യത്തിനു വേണ്ടി നിൽക്കാത്ത അവരുടെ തന്നെ ബഹുമാനം ആഗ്രഹിച്ചാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ബഹുമാനം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കരുണ മാത്രമല്ല, നിങ്ങൾ സത്യത്തിന് വേണ്ടി നിൽക്കും. ആ സത്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും അതൊരു പക്ഷേ ആളുകളെ മുറിപ്പെടുത്താം. അങ്ങനെയെങ്കിൽ അങ്ങനെ അതുപോലെ ആയിരിക്കുക. നിങ്ങളെ കൃപയും സത്യവും നിറഞ്ഞവരായിട്ട് കാണപ്പെടട്ടെ. കൃപയുടെയും സത്യത്തിൻ്റെയും ഒരു സന്തുലിതാവസ്ഥ കാണണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്, നിങ്ങളൊരു സഭയിലെ മൂപ്പനാണെങ്കിൽ സഭയിലുള്ള ആളുകളോട് എപ്പോഴും കരുണയുള്ളവനായി മറ്റുള്ളവരുടെ ബഹുമാനം നിങ്ങൾ അന്വേഷിക്കരുത്. അതൊരു വ്യാജ ദൈവമാണ്, ഖണ്ഡിതമില്ലാത്ത. യേശുക്രിസ്തുവിനെ ഓർക്കുക. യേശുവിൻ്റെ അതേ കൈകൾ, ഞാനിത് ഒരിക്കലും മറക്കില്ല. ശിഷ്യന്മാരുടെ കാല് കഴുകിയ അതേ കൈകൾ ഒരു ചാട്ടവാറ് പിടിച്ചു ദൈവത്തിൻ്റെ പേരിൽ ദേവാലയത്തിൽ പണമുണ്ടാക്കിയവരെ അടിച്ച് പുറത്താക്കാൻ. ഞാൻ പറഞ്ഞു, കർത്താവെ, എന്നെ അതുപോലെ ആക്കണേ. എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഏറ്റവും ചെറിയ ഒരു സഹോദരൻ്റെ കാല് കഴുകാൻ, അതുപോലെ ഒരു ചാട്ടവാറെടുക്കാൻ, ദൈവത്തിൻ്റെ നാമത്തിൽ ദേവാലയത്തിൽ പണം സമ്പാദിക്കുന്നവരെ പുറത്താക്കാൻ. എനിക്ക് ഇത് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഞാനിതിലൊന്ന് ഒന്നിനേക്കാൾ അധികമോ കുറവോ ചെയ്യുകയില്ല. ഇതുപോലെ ദൈവത്തിൻ്റെ ഒരു മനുഷ്യനായിരിക്കുക, നീതിയുള്ള ഒരു ദൈവത്തിൻ്റെ മകനായിരിക്കുക. ദൈവം നിങ്ങൾക്ക് തന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്, നിങ്ങളൊരു സഹോദരിയായിരിക്കാം, ഒരു കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ആളെപ്പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് നിങ്ങളുടെ സഭ. ദൈവഭയത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളായിരിക്കാം. യേശു അവിടെ ഉണ്ട്. ഒരു കുഞ്ഞേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. നീയും ആ കുഞ്ഞും, അത് രണ്ടുപേരായി. നിങ്ങളുടെ മധ്യേ യേശുവുണ്ട്. അത് നിങ്ങളുടെ സഭയാണ്. ശക്തിയുള്ളതായിട്ട് ആ സഭയെ പണിയുക, കൃപയോടെയും സത്യത്തോടെയും.
നോഹ നോഹയ്ക്കുണ്ടായിരുന്ന മറ്റൊരു കാര്യമായിരുന്നു ഇത്. അവസാന നാളുകൾ നോഹയുടെ കാലം പോലെയാകും. നമ്മൾ നോഹയെ പോലെ ആയിരിക്കണം.